മാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വാസന്തി വിജയനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാനുള്ള യു ഡി എഫ് നീക്കത്തിൽ പ്രതിസന്ധി. ഇന്ന് അവിശ്വാസ പ്രമേയത്തിനുള്ള നോട്ടീസ് നൽകുമെന്നായിരുന്നു പഞ്ചായത്ത് യു ഡി എഫ് നേതാക്കൾ ഇന്നലെ മാവൂരിൽ വാർത്താ സമ്മേളനം വിളിച്ച് അറിയിച്ചിരുന്നത്. എന്നാൽ അവിശ്വാസ പ്രമേയത്തിനുള്ള നോട്ടീസ് ഇതുവരെ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് നൽകിയിട്ടില്ലെന്നാണ് വിവരം. കോൺഗ്രസ് ടിക്കറ്റിൽ വിജയിച്ചു വന്ന വാസന്തി വിജയനോട് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെക്കാനും പകരം കോൺഗ്രസ് പ്രസിഡന്റും മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ വളപ്പിൽ റസാക്കിന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം നൽകാനും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ വാസന്തി വിജയൻ തൽസ്ഥാനത്ത് നിന്നും മാറാൻ തയ്യാറാവാതെ വന്നതോടെയാണ് വാസന്തിക്കെതിരെ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകാൻ നിർബന്ധിതരായതെന്നാണ് യു ഡി എഫ് നേതാക്കൾ പറഞ്ഞിരുന്നത്.
ഉള്ള നിലപാടുമായിട്ടാണ് ഇന്നും വാസന്തി തുടർന്നു കൊണ്ടുപോകുന്നത്, പ്രസിഡന്റ് പദത്തിൽ തുടർന്നു കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഐക്യ ജനാധിപത്യ മുന്നണി ആർ എം പി ഉൾപ്പെടെയുള്ള മാവൂരിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വവും ആർ എം പിയും ഇവരോട് രാജി ആവശ്യപ്പെട്ട് പ്രസിഡന്റ് പദത്തിൽ നിന്ന് മാറണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരം പറഞ്ഞിട്ടും ഇന്നലെ ഇരുപത്തിയേഴാം തീയതി അഞ്ച് മണിവരെ സമയം അനുവദിച്ചുകൊണ്ട് അവരോട് ഈ നേതൃത്വം ആവശ്യപ്പെട്ടതാണ്. എന്നിട്ട് പോലും പ്രസിഡന്റ് പദത്തിൽ കോൺഗ്രസിന്റെ വിപ്പ് ലംഘിച്ചുകൊണ്ട്, കോൺഗ്രസിന്റെ ജില്ലാ നേതൃത്വം പറഞ്ഞ വിപ്പ് ലംഘിച്ചുകൊണ്ട് കടന്നു പോകുന്ന വാസന്തിക്കെതിരെ ഐക്യ ജനാധിപത്യ മുന്നണി നാളെ അവിശ്വാസത്തിന് നോട്ടീസ് നൽകുകയാണ്.
കോൺഗ്രസ് പ്രതിനിധിയായ വാസന്തി വിജയന് പ്രസിഡന്റ് പദവി നൽകിയ സമയത്ത് പതിമൂന്നാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച വളപ്പിൽ റസാഖ് വിജയിച്ചു വരുന്നതോടെ പ്രസിഡന്റ് പദവി ഒഴിയണമെന്ന ധാരണയുണ്ടായിരുന്നുവെന്നും എന്നാൽ വാക്കുപാലിക്കാൻ വാസന്തി തയ്യാറാകാത്ത സാഹചര്യത്തിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയും മറ്റു നേതാക്കളും നിരന്തരം ബന്ധപ്പെടുകയും പലതവണ ചർച്ചകൾ നടത്തുകയും ചെയ്തെങ്കിലും വാസന്തി രാജിവെക്കാൻ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് അവിശ്വാസ പ്രമേയത്തിലൂടെ വാസന്തിയെ മാറ്റാൻ തീരുമാനിച്ചതെന്നും ഇന്നലെ വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞിരുന്നു. എന്നാൽ താൻ പ്രസിഡന്റ് പദവിയിൽ ചുമതലയിൽ ഏൽക്കുമ്പോഴോ അതിനുശേഷമോ അത്തരം ഒരു ധാരണയും ഉണ്ടായിട്ടില്ലെന്നും താൻ രാജിവെക്കുന്ന പ്രശ്നമില്ലെന്നും വാസന്തി വിജയൻ കാലിക്കറ്റ് ന്യൂസിനോട് അനുവദിച്ച അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു.
എൻ്റെ തീരുമാനം അവിശ്വാസത്തെ നേരിടാൻ തന്നെയാണ്. ഞാൻ അവിശ്വാസത്തെ നേരിടാൻ തയ്യാറായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്.
തന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വാസന്തി വിജയനാണ് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെന്ന് പറഞ്ഞാണ് വോട്ട് പിടിച്ചതെന്നും തന്നെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മാറ്റാനുള്ള കാരണം വ്യക്തമാക്കണമെന്നും വാസന്തി വിജയൻ ആവശ്യപ്പെട്ടിരുന്നു. ഒരു ഭാഗത്ത് വാസന്തി വിജയനെ അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കാൻ യു ഡി എഫ് നേതൃത്വം ശ്രമിക്കുമ്പോൾ അതിനെ നേരിടുമെന്ന ഉറച്ച തീരുമാനത്തിലാണ് വാസന്തി വിജയൻ. അവിശ്വാസ പ്രമേയം കൊണ്ടുവരാനുള്ള യു ഡി എഫ് നേതൃത്വത്തിന്റെ നിലപാടിനെതിരെ അണികൾക്കിടയിൽ കടുത്ത എതിർപ്പുണ്ട്. അണികളുടെ എതിർപ്പിനെ തുടർന്നാണ് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകാൻ വൈകുന്നതെന്നാണ് വിവരം. News bureau, Mavoor.
Gulf Media Studio, Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, seven point one, five point one mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile eight nine two one seven one double six one eight.